സലാം പറഞ്ഞു. ആരാ വന്നതെന്ന് ചോദിച്ചു. ഇങ്ങനെ അബൂബക്കറാണ്, ഇങ്ങനെ ചെലവൂരുന്നു. അങ്ങനെയല്ല വീടുണ്ടാക്കേണ്ടത് എന്ന് പറഞ്ഞു. കല്ല് കൊണ്ട് തറ കെട്ടിയിട്ട് വീടുണ്ടാക്കണമെന്ന്. അങ്ങനെ അദ്ദേഹം വീണ്ടും അവിടെ ചെന്നു. അവിടെ ചെന്ന സമയത്ത് മഹാനവർകൾ പറഞ്ഞു, കട്ട മുറിക്കൂന്ന് പറഞ്ഞു. അപ്പൊ തുലാവർഷം എന്നറിയോ, നല്ല മഴ പെയ്യുന്ന കാലം, ആ സമയമാണ്. അപ്പോൾ ആൾക്കാർ ഇപ്പം കട്ട മുറിച്ചാൽ ഇത് ഉണങ്ങണമെങ്കിൽ കുറേ 6 മാസം നമ്മൾ വെയിൽ വരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഇത് നടക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം വീണ്ടും 2-3 ദിവസം കഴിഞ്ഞു സിഎം വലിയുല്ലാഹിന്റെ അടുക്കൽ ചെന്നു. അവിടെ ചെന്നപാടും ചോദിച്ചു, കട്ട മുറിച്ചില്ല എന്ന് ചോദിച്ചു. ഇയാൾ പറഞ്ഞു, കട്ട മുറിച്ചില്ല. അപ്പോൾ ഇന്നലെയും എന്നാന്നൊക്കെ പോയപ്പോൾ നല്ല മഴക്കാലമാണല്ലോ, അതുകൊണ്ട് ഞങ്ങൾ കട്ട മുറിക്കാൻ ഒരുങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് ചോദിച്ചു, ഇന്നലെ മഴ പെയ്തോന്ന് ചോദിച്ചു. ഇന്നലെ മഴ പെയ്തിട്ടില്ല. മെനാന്ന് മഴ പെയ്തോന്ന് ചോദിച്ചു. മെനാന്ന് മഴ പെയ്തില്ല എന്ന് പറഞ്ഞു. അതിൻ്റെ മുമ്പത്തെ ദിവസം മഴ പെയ്തോന്ന് ചോദിച്ചു. അന്നും പെയ്തില്ല എന്ന്. എന്തുകൊണ്ടാണ് നിങ്ങൾ മുറിക്കാതിരുന്നത്? പോലും പറഞ്ഞു, ഇങ്ങനെ മഴ പേടിച്ചു. അത് നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ നാളെ തന്നെ കട്ട മുറിക്കുമെന്നാണ്. അപ്പോൾ കട്ട മുറിക്കുന്നത് കുറേ ആൾക്കാർ ഇതിനെ പരിഹസിക്കുന്ന ആളുകളുണ്ട്. കാരണം ഈ മഴക്കാലത്ത് ഇവനല്ലാതെ ഇതിന് മെനക്കെടുമോ, കാരണം വെറുതെ പണിയെടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്തു, അതിനെ പരിഹസിക്കുന്നവരുണ്ടായിരുന്നു എന്നാ. അപ്പം അങ്ങനെ 600 കട്ടകൾ അദ്ദേഹം മുറിച്ചു. അപ്പം അന്ന് രാത്രി നല്ല മഴ വരുന്നു, മഴ ഭയങ്കരമായിട്ട് കാറ്റും മഴയൊക്കെ വരുന്നുണ്ട്. അദ്ദേഹത്തിന് ബേജാറായി, പഠിച്ചോനെ ഞാൻ ഇന്നിപ്പോൾ കുറേ കൂലിയൊക്കെ കൊടുത്ത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ അധ്വാനിച്ച അധ്വാനം വെറുതായി പോയി, ചളി. അപ്പോൾ ആൾക്കാർ പറഞ്ഞു, സിഎം വലുതായാലും വിശ്വാസമില്ലാത്ത ആളുകൾ, അതിൻ്റെ പരിസരത്തുള്ള ആൾ അബൂബക്കറിൻ്റെയും ഔലിയൻ്റെയും ഒക്കെ കട്ടെല്ലാം കൂടി പൊലിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ ഇയാൾ ഒരു കളിയാക്കുന്ന രൂപത്തിൽ ഇദ്ദേഹം എങ്ങനെ ചിന്തിച്ച്, പഠിച്ചോനെ എന്താ ചെയ്യുക. അപ്പോൾ നോക്കുമ്പോൾ അടുത്ത പറമ്പിലൊക്കെ നല്ല മഴ പെയ്യുന്നുണ്ട്. അങ്ങനെ പിന്നെ പിറ്റേന്നും അങ്ങനെ തന്നെ. അങ്ങനെ കുറഞ്ഞ ദിവസം ഈ കട്ട ഉണങ്ങി ഒരു ഭാഗത്ത് എടുത്തു വെക്കുന്നത് വരെ ആ പറമ്പിൽ എന്തുണ്ടല്ല, മഴയില്ല. ചെലവൂരിലുള്ള കൂവപ്പുനത്തിൽ അബൂബക്കർ എന്ന് പറയുന്ന ഒരു സഹോദരന് ഒരു വീട് ഉണ്ടാക്കാൻ വേണ്ടി, സ്വന്തമായി വീടില്ല. അപ്പോൾ അദ്ദേഹം സ്വന്തമായ ഒരു വീട് വെക്കാൻ വേണ്ടി സിഎം വലിയുല്ലാഹി മഹാനവറുകളുടെ ഹളറത്തിൽ കോഴിക്കോട് ഇടിയങ്ങരയിലുള്ള സമയത്ത് അവിടെ നിന്ന് ചെന്ന് ചോദിച്ചു. അപ്പോൾ മഹാനവറുകൾ അവിടുന്ന് പറഞ്ഞു, വീട് ശരിയാവും, വീട് പെട്ടെന്നുണ്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെ മഹാനവർകൾ ഒരു 5 പൈസയുടെ നാണയം, അദ്ദേഹം പറയാണ്, കുറേ പൈസകൾ ഇങ്ങനെ തെരഞ്ഞു, ഓരോ പെട്ടികൾ തുറന്ന് അതിൽ കുറേ പൈസ നോട്ടുകളുണ്ട്. ആ നോട്ടിൻ്റെ ഇടയിലൂടെ ഒരു 5 പൈസയുടെ ഒരു നാണയം, അക്കാലത്ത് 5 പൈസ, 3 പൈസ, 2 പൈസ, 1 പൈസ ഒക്കെ ഉള്ള കാലമാണ്. അപ്പോൾ അതിൽ നിന്നൊരു 5 പൈസയുടെ നാണയം എടുത്തു കൊടുത്തിട്ട് പറഞ്ഞു, ഇത് കൊണ്ടുപോയിക്കോളൂ, എൻ്റെ പുര പെട്ടെന്ന് ശരിയാവുന്നു. അപ്പം ഇദ്ദേഹത്തിന് ഒരു വീടുണ്ടാക്കാനുള്ളൊരു ഫണ്ടും കാര്യമൊന്നുമില്ല. അപ്പോൾ വീട്ടിൽ വന്ന്, നാട്ടിൽ വന്ന സമയത്ത് എന്ത് ചെയ്യും, വീട്ടിലൊരു കുറഞ്ഞ സ്ഥലം അദ്ദേഹത്തിന് എന്ത് ചെയ്തു, കുടുംബത്തിൽ നിന്ന് കുടുംബ സ്വത്ത് ഇദ്ദേഹത്തിന് മാറ്റി കൊടുത്തു. ഇവിടെ ഇനി വീടുണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹത്തിൻ്റെ പേരിലേക്ക് കുറഞ്ഞ സ്ഥലം റെഡിയാക്കി കൊടുത്തു. അപ്പോൾ അദ്ദേഹം നോക്കുമ്പോൾ ആ സ്ഥലത്ത് നമ്മൾ ഇവിടുത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഇപ്പോത്തി എന്ന് പറയും, മലപ്പുറം ഭാഷയിൽ പറഞ്ഞാൽ പൊടുണ്ണി എന്ന് പറയും. അങ്ങനത്തെ കുറഞ്ഞ മരങ്ങളും ഒരു കമ്പിളി മരവും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഇദ്ദേഹം എങ്ങനെ ചിന്തിച്ചു, ഇത് വിറ്റാൽ എന്തെങ്കിലും ക്യാഷ് കിട്ടുമല്ലോ, ആ പൈസക്കൊന്നുമില്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ രൂപം ഉണ്ടാക്കിയിടുക എന്നുള്ള രൂപത്തിൽ അവിടെയുള്ള ഈ മരങ്ങൾ അദ്ദേഹം മുറിച്ചു. അദ്ദേഹം റാളിയിൽ കയറ്റി നേരെ കുന്നമംഗലത്തിനടുത്ത്, ഇപ്പോൾ പിന്നെ കുന്നമംഗലത്തിൻ്റെ തൊട്ട് മുമ്പത്തെ സ്റ്റോപ്പാണ്, അവിടെ ഒരു മില്ല്, മരമില്ലുണ്ട്, അവിടെ കൊണ്ട് കൊടുത്തു. അപ്പോൾ അദ്ദേഹം പറയണം, അന്ന് 350 രൂപ കിട്ടിക്കുന്നു ആ മരത്തിന്. 350 രൂപ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ വലിയ വില കാലത്ത്. അരിക്കൊക്കെ കുറഞ്ഞൊരു ചാക്ക അരിക്കൊക്കെ കുറഞ്ഞ പൈസ വില കൊടുത്തു. സിമുലായി ഹയാത്തുള്ള സമയത്ത് ഒരു 40, 35, 40 വർഷത്തിൻ്റെ ഉള്ളിലുള്ള സംഭവമാണ്. അപ്പം അന്ന് 350 രൂപ അദ്ദേഹത്തിന് ആ മരത്തിന് കിട്ടി. അങ്ങനെ അദ്ദേഹം തിരിച്ചു ആ പൈസയും വാങ്ങി തിരിച്ചു പോയി നാട്ടിൽ ചെന്ന് അവിടെ നിന്ന് 300 രൂപക്ക് 3 തേക്ക് കിട്ടി. തേക്ക് മരം 300 രൂപക്ക് 3 തേക്ക് കിട്ടി. അപ്പം ഇദ്ദേഹം ഉദ്ദേശിച്ച തൽക്കാലം ഒരു ചെറിയ വീട്, ഒരു ചെറ്റ വീട് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഇവിടെ പറയും ചെറ്റക്കുടിൽ എന്ന് പറഞ്ഞാൽ മറച്ചുണ്ടാക്കുന്ന വീട് എന്നാണ്, ഷെഡ്. ആ രൂപത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി അദ്ദേഹം തീരുമാനിച്ചു. ഒരു സ്ഥലം റെഡിയാക്കി, അതിലൊരു വീടിന് ഒരു രൂപങ്ങളുണ്ടാക്കി, കാലുകളൊക്കെ കുഴിച്ചിട്ട് അങ്ങനെ കാല് നാട്ടി. ഇപ്പോൾ CM വലിയുള്ളാഹിയുടെ അടുക്കൽ അവിടെ ചെന്നു. അപ്പോൾ അവിടത്തെ ചെന്നപ്പോൾ സലാം പറഞ്ഞു, ആരാ വന്നതെന്ന് ചോദിച്ചു. ഇങ്ങനെ അബൂബക്കറാണ്, ഇങ്ങനെ ചെലവൂരുന്നു. അങ്ങനെയല്ല വീടുണ്ടാക്കേണ്ടത് എന്ന് പറഞ്ഞു. ഇയാളൊന്നും മൂപ്പര് അവിടെ ചെന്നിട്ടേ ഉള്ളൂ. അപ്പം പറയണ അങ്ങനെയല്ല വീടുണ്ടാക്കേണ്ടതെന്ന് പറഞ്ഞു. അപ്പം ഇയാളിങ്ങനെ ഷെഡ് ഉണ്ടാക്കാനുള്ള ചെറിയ ബസ് സ്റ്റോപ്പ് മോഡലിൽ ഉണ്ടാക്കിയിട്ട് ഒരു പിന്നെ എന്തെങ്കിലും ഇതുകൊണ്ട് ഓല കൊണ്ട് മറച്ചിട്ട് അദ്ദേഹം കുറച്ച് ഓലയൊക്കെ മേഞ്ഞ് വെച്ചിട്ടുണ്ട് അതിൻ്റെ ചുറ്റുമൊക്കെ മറയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പം ആ രൂപത്തിൽ വീടുണ്ടാക്കാനാണ് ഇദ്ദേഹം അതേ സാമ്പത്തികമായിട്ട് കഴിയുള്ളൂ എന്നുള്ള രൂപത്തിൽ അദ്ദേഹം ഒരുങ്ങി അങ്ങനെ കാലൊക്കെ കുഴിച്ച് റെഡിയാക്കിയിട്ട് അങ്ങോട്ട് ചെന്നാണ്. പറഞ്ഞു അങ്ങനെയല്ല വീടുണ്ടാക്കേണ്ടതെന്ന്. വീടുണ്ടാക്കാൻ കല്ലുകൊണ്ട് തറ കെട്ടിയിട്ട് വീടുണ്ടാക്കണമെന്ന്.
അപ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനെ ചിന്തിച്ച് കല്ല് പറഞ്ഞു, എന്നാ മുറിക്കല്ലോ, എന്തെങ്കിലും കല്ലിൻ്റെ മുറിയൊക്കെ കൊണ്ടുവന്നിട്ട് തറ കെട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ തറ കെട്ടി അവിടെ ചെന്ന് പറഞ്ഞു, വീട് പെട്ടെന്ന് ഉണ്ടാക്കണം, പെട്ടെന്ന് ശരിയാവുന്ന. 5 പൈസ കൊടുത്തിട്ടുണ്ടല്ലോ. അദ്ദേഹം പറയാണ് അതിൻ്റെ ഒരു ബർക്കത്ത് കാണാനുണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ഓരോന്ന് കല്ലും മുറിക്കല്ലും ഒക്കെ റെഡിയാവുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം വീണ്ടും അവിടെ ചെന്നു. അവിടെ ചെന്ന സമയത്ത് മഹാനവർകൾ പറഞ്ഞു, കട്ട മുറിക്കൂന്ന് പറഞ്ഞു. കട്ട മുറിക്കാന്ന് പറഞ്ഞാൽ പഴയ കാലത്ത്, ഇപ്പോഴത്തെ ആൾക്കാർ കുട്ടികൾക്കൊന്നും മനസ്സിലാവില്ല. കാരണം പഴയ കാലത്ത് കല്ലിന് പകരം ചളി കൊണ്ട് കട്ട ഉണ്ടാക്കിയിട്ട് അത് ഉറപ്പിച്ചിട്ട് ചെയ്യുക, അത് ഉണക്കിയിട്ട് എന്ത് ചെയ്യാണ്, അത് പടവ് ചെയ്തിട്ട് പിന്നെ ഇഷ്ടിക മോഡലിൽ ഈ ചളി ഇതാക്കിയിട്ട് സെറ്റാക്കിയിട്ട് എന്ത് ചെയ്യാണ്, അതിൽ കട്ട മുറിച്ച് അങ്ങനെ കട്ട അതുകൊണ്ട് പടവ് ചെയ്യണം, അങ്ങനെ സ്റ്റെപ്പ് ഇതാക്കുന്നു. അപ്പം മഹാനവറുകൾ പറഞ്ഞു, കട്ട മുറിച്ചിട്ട് വീടുണ്ടാക്കിക്കോളൂ എന്ന് പറഞ്ഞു, അത് ശരിയാവുമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം നാട്ടിൽ വന്നു. നാട്ടിൽ വന്ന് അതിങ്ങനെ ആലോചിച്ച് ആൾക്കാരോട് കൂടി ആലോചിച്ച് നമ്മൾ കുറച്ച് കട്ട മുറിക്കുക. അപ്പോൾ തുലാവർഷം എന്നറിയും, നല്ല മഴ പെയ്യുന്ന കാലം, ആ സമയമാണ്. അപ്പോൾ ആൾക്കാർ ഇപ്പം കട്ട മുറിച്ചാൽ ഇത് ഉണങ്ങണമെങ്കിൽ കുറേ 6 മാസം നമ്മൾ വെയിൽ വരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും, അതുകൊണ്ട് ഇത് നടക്കില്ല എന്നാണ്. അങ്ങനെ ഇദ്ദേഹം വീണ്ടും 2-3 ദിവസം കഴിഞ്ഞു സിഎം വലിയുല്ലാഹിൻ്റെ അടുക്കൽ ചെന്നു. അവിടെ ചെന്നപ്പാടും ചോദിച്ചു, കട്ട മുറിച്ചില്ല എന്ന് ചോദിച്ചു. അയാൾ പറഞ്ഞു, കട്ട മുറിച്ചില്ല. അപ്പോൾ ഇന്നലെയും എന്നാന്നൊക്കെ നല്ല മഴക്കാലമാണല്ലോ, അതുകൊണ്ട് ഞങ്ങൾ കട്ട മുറിക്കാൻ ഒരുങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് ചോദിച്ചു, ഇന്നലെ മഴ പെയ്തോന്ന് ചോദിച്ചു. ഇന്നലെ മഴ പെയ്തിട്ടില്ല. മെനാന്ന് മഴ പെയ്തോന്ന് ചോദിച്ചു. മെനാന്ന് മഴ പെയ്തില്ല എന്ന് പറഞ്ഞു. അതിൻ്റെ മുമ്പത്തെ ദിവസം മഴ പെയ്തോന്ന് ചോദിച്ചു. അന്നും പെയ്തില്ല എന്ന്. എന്തുകൊണ്ടാണ് നിങ്ങൾ മുറിക്കാതിരുന്നത്? നല്ല മഴക്കാർ വന്നിട്ടുണ്ടല്ലോ. അദ്ദേഹം പറയുകയാണ്, അതിൻ്റെ തലേ ദിവസം നല്ല മഴ, കാർമേഘങ്ങൾ വന്നു, കാറ്റിന് അങ്ങ് തെളിഞ്ഞു പോയി. അതിൻ്റെ തലേ ദിവസം അങ്ങനെ തന്നെ നല്ല മഴ പെയ്യാൻ ഒരുങ്ങി വന്നു, അത് തെളിഞ്ഞു പോയി. അതിൻ്റെ മുമ്പേ ദിവസവും അങ്ങനെയാണ്. അപ്പം അത് അവിടെ നിന്ന് ചോദിക്കുകയാണ്, ഇന്നലെ മഴ പെയ്തോ? ഇല്ല. മെനാന്ന് മഴ പെയ്തോ? ഇല്ല. അതിൻ്റെ മുമ്പേ ദിവസം മഴ പെയ്തോ? ഇല്ല. പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങളത് മുറിക്കാതിരുന്നത്? പോലും പറഞ്ഞു, ഇങ്ങനെ മഴ പേടിച്ചു. അത് നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ നാളെ തന്നെ കട്ട മുറിക്കുമെന്ന്. അങ്ങനെ അയാൾ നാട്ടിൽ വന്നു, കുറച്ച് പണിക്കാരൊക്കെ റെഡിയാക്കി. പിറ്റേന്ന് അന്ന് അദ്ദേഹം പറയാണ്, നല്ലോണം ചളി ഇങ്ങനെ കാലുകൊണ്ട് ഇങ്ങനെ ചവിട്ടിയിട്ട് നല്ല ചളി നല്ലോണം സ്ട്രോങ് ആയിട്ട് ഇതാവണം, അപ്പോഴേ കട്ട ഇതാവുള്ളൂ. അപ്പം അങ്ങനെ 600 കട്ടകൾ അദ്ദേഹം മുറിച്ചു.
അപ്പോൾ കട്ട മുറിക്കുന്നത് കുറേ ആൾക്കാർ ഇതിനെ പരിഹസിക്കുന്ന ആളുകളുണ്ട്. കാരണം ഈ മഴക്കാലത്ത് ഇവനല്ലാതെ ഇതിന് മെനക്കെടുമോ, കാരണം വെറുതെ പണിയെടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്തു, അതിനെ പരിഹസിക്കുന്നവരുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം ഈ കട്ട മുറിച്ചു. കട്ട മുറിച്ച് അദ്ദേഹം അന്ന് രാത്രി 600ഓളം കട്ടകളാണ് മുറിച്ചത്. അപ്പം അന്ന് രാത്രി നല്ല മഴ വരുന്നു, മഴ ഭയങ്കരമായിട്ട് കാറ്റും മഴയൊക്കെ വരുന്നുണ്ട്. അദ്ദേഹത്തിന് ബേജാറായി, പഠിച്ചോനെ ഞാൻ ഇന്നിപ്പോൾ കുറേ കൂലിയൊക്കെ കൊടുത്ത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ അധ്വാനിച്ച അധ്വാനം വെറുതായി പോയി, ചളി. അപ്പോൾ ആൾക്കാർ പറഞ്ഞു, സിഎം വലിയുല്ലാഹിയിൽ വിശ്വാസമില്ലാത്ത ആളുകൾ, അതിൻ്റെ പരിസരത്തുള്ള ആൾ അബൂബക്കറിൻ്റെയും ഔലിയൻ്റെയും ഒക്കെ കട്ടെല്ലാം കൂടി പൊലിച്ചു പോകുന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ ഇയാൾ ഒരു കളിയാക്കുന്ന രൂപത്തിൽ. അപ്പം എന്ത് ചെയ്തു, ഇദ്ദേഹം ഇങ്ങനെ ചിന്തിച്ച്, പഠിച്ചോനെ എന്താ ചെയ്യുക. അപ്പോൾ നോക്കുമ്പോൾ അടുത്ത പറമ്പിലൊക്കെ നല്ല മഴ പെയ്യുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ പറമ്പിലേക്ക് ഇദ്ദേഹം കുറഞ്ഞൊരു ചാറൽ മഴ, ഞാൻ പറയുന്നത് കട്ടയുടെ മുകളിൽ ഒന്നോ രണ്ടോ തുള്ളികൾ വീണതായിട്ട് ഇങ്ങനെ തുള്ളി അഴിച്ച അടയാളം മാത്രം. അടുത്ത പറമ്പിലൊക്കെ ചുറ്റുമായ മഴയുടെ ശബ്ദം കേൾക്കുന്നുണ്ട്. അങ്ങനെ ഇദ്ദേഹത്തിന് നേരം പുലർന്ന ഒരു മഴയൊന്നുമില്ല, യാതൊരു പ്രശ്നമില്ല. ഈ പറമ്പിലൊന്നും ചെയ്തിട്ടില്ല, മഴ ഉണ്ടായില്ല. അടുത്ത പറമ്പിലൊക്കെ മഴ പെയ്തു ചുറ്റുഭാഗത്ത്. അങ്ങനെ പിന്നെ പിറ്റേന്നും അങ്ങനെ തന്നെ. അങ്ങനെ കുറഞ്ഞ ദിവസം ഈ കട്ട ഉണങ്ങി ഒരു ഭാഗത്ത് എടുത്തു വെക്കുന്നത് വരെ ആ പറമ്പിൽ എന്തുണ്ടല്ല, മഴയില്ല. അങ്ങനെ ഞാൻ ആ സംശയത്തിന് ഇന്നലെ അവിടെ പോയിരുന്നു. അപ്പോൾ അവിടുത്തെ ഇനി സംശയം, ഈ ഔലിയാക്കൾ കറാമത്ത് പറയുമ്പോൾ സംശയിക്കുന്ന ആളുകളുണ്ടെങ്കിൽ പിന്നെ കോഴിക്കോട് കോർപ്പറേഷനിൽ 16-ാം വാർഡിൽ 983-ാം നമ്പർ ബിൽഡിങ്ങാണ്. ഇപ്പോഴും ആ കട്ട കൊണ്ട് നിർമ്മിച്ച ബിൽഡിങ് അവിടെ ഉണ്ട്. അതിപ്പോഴും ഒരു പഴയ വീട്, അദ്ദേഹത്തിൻ്റെ വീട്. 16-ാം വാർഡിൽ 983 എന്ന് ആ വീടുമേൽ എന്തുണ്ട്, കോർപ്പറേഷൻ്റെ ആളുകൾ ഇതൊട്ടിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ളത് സിഎം വലിയുല്ലാഹി മഹാനവർകളിൽ നിന്ന് പിന്നെ അങ്ങനെ ആ കട്ട മുറിച്ചു. ആ മഴക്കാലത്താണ് എന്താകുന്നത്, കട്ടതാകുന്നത്. കട്ട മുറിപ്പിച്ചുകൊണ്ട് ആ പിന്നെ ആ വീട് നിർമ്മിച്ചു. അപ്പം ഇത്തരത്തിലുള്ള ഓരോ വാക്ക്, അവിടുത്തെ വാക്കുകൾ മുറുകെ പിടിച്ച ആളുകൾക്ക് മുഴുവൻ അവിടുന്ന് അത്താണിയായിരുന്ന മഹാനായ സിഎം വലിയുല്ലാഹി മഹാനവർകൾ, അവരുടെ മദത് അള്ളാഹു നമുക്ക് നിലനിർത്തി തരുമാറാവട്ടെ. അവരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരട്ടെ.